Bigg Boss Malayalam season സിക്സിൽ ഏറ്റവും ചർച്ചാ വിഷയമാകുന്നത് Jasmine Gabri കോംബോ തന്നെയാണ്. അവർ തമ്മിൽ പ്രണയമാണോ അല്ലയോ ഫ്രണ്ട്ഷിപ്പാണോ എന്താണെന്നുള്ളതായിരുന്നു കൺഫ്യൂഷൻ. ഇതിനൊരു അന്തിമ തീരുമാനമെടുക്കാൻ വിഷു ദിനത്തിൽ ലാലേട്ടൻ തന്നെ നേരിട്ട് ചോദിക്കുകയുണ്ടായി. ഏറെ നേരത്തെ ചർച്ചകൾക്കും ചോദ്യോത്തരങ്ങൾക്കുമൊടുവിൽ ജാസ്മിൻ സമ്മതിക്കുകയുണ്ടായി, തങ്ങൾക്ക് ഇരുവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടമുണ്ട്, പക്ഷെ അത് പ്രണയമാകാതെ സൂക്ഷിക്കാൻ പിടിച്ചു വെച്ചിരിക്കുകയാണെന്ന്. ഇതിനു പിന്നാലെ ജാസ്മിൻ കല്യാണം ഉറപ്പിച്ചു വെച്ചിരിക്കുന്ന പയ്യനായ അഫ്സൽ അമീർ തന്റെ ഇൻസ്റ്റാഗ്രാമിലൂടെ ജാസ്മിനുമായി ബ്രേക്കപ്പ് ആവുന്നുവെന്നും അതിൽ തന്റെ നിലപാടെന്താണെന്നുള്ളതും കുറിച്ചു. എനിക്ക് ഈ റിലേഷൻഷിപ്പ് മതിയായി, എനിക്കിനിയും ഈ ബിഗ് ബോസ് ഡ്രാമ താങ്ങാനാവില്ല. ഈ പോസ്റ്റ് എന്റെ സ്റ്റാൻഡ് ക്ലാരിഫൈ ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. അഫ്സൽ അമീറിന്റെ പോസ്റ്റ് ഇങ്ങനെ: ഈ മെഗാ ഡ്രമാറ്റിക് സീരിയലായ ബിഗ് ബോസിലേക്ക് എന്റെ പേര് വലിച്ചിഴച്ചതിന് നന്ദിയുണ്ട് ജാസ്മിൻ. അവൾ എന്നെ ഒരു പാർട്ട്ണറായിട്ടാണ് ഈ ഷോയിൽ ഇൻട്രൊഡ്യൂസ് ചെയ്തത്. ഇപ്പോൾ എന്റെ സ്ഥാനം ഒരു സൈഡ് സ്റ്റാൻഡിന് തുല്യമാണ്. അത് തന്നെ എല്ലാം എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. ഈ ഷോയ്ക്ക് ദിവസങ്ങൾ കൊണ്ട് ജീവിതങ്ങൾ നശിപ്പിക്കാൻ സാധിക്കും. അവളുടെ ഫാമിലിയെയും കുടുംബത്തെയും ഉൾപ്പെടെ എത്ര പേരുടെ ജീവിതത്തെയാണ് ഇത് ബാധിച്ചിരിക്കുന്നതെന്ന് നിങ്ങൾക്കൊരു ഐഡിയയുമില്ല. മീഡിയയോടും യൂട്യൂബേഴ്സിനോടും എനിക്ക് പേഴ്സണൽ സ്പേസ് തരാനും കള്ളക്കഥകൾ പ്രചരിപ്പിക്കാതിരിക്കാനും ഇന്റൻഷനലി എന്നെ ഇതിലേക്ക് വലിച്ചിടാതിരിക്കാനും അപേക്ഷിക്കുന്നു. അവൾ അവൾക്ക് ഇഷ്ടമുള്ളത് ചെയ്യട്ടെ, ആരെ വേണമെങ്കിലും കല്യാണം കഴിക്കട്ടെ. എനിക്കിനി ഇത് താങ്ങാനാവില്ല. ഈ പെൺകുട്ടി കാരണം എൻ്റെ മാനസിക നില തകർന്നതുകൊണ്ടാണ് ഞാൻ ഇത്രയും നാൾ മിണ്ടാതിരുന്നത്. പക്ഷെ ഇനിയും ഈ പെൺകുട്ടി കാരണം അനുഭവിക്കുന്ന ഹ്യൂമിലിയേഷനും ഇൻസൾട്ടും എനിക്ക് താങ്ങാനാവില്ല. എനിക്ക് താങ്ങാനാവുന്നതിലും അപ്പുറത്തേക്ക് കാര്യങ്ങളെത്തി. ഞാൻ ഫേസ് ചെയ്യുന്ന കാര്യങ്ങൾ ഒരാൾക്കും സംഭവിക്കാതിരിക്കട്ടെ. അത്രമാത്രം ഇൻസൾട്ടും ഹ്യൂമിലിയേഷനുമാണ് ഈ ഡേർട്ടി ഗെയിം കാരണം ഞാൻ അനുഭവിച്ചത്. ഞാൻ പറയാൻ പോകുന്നത് കാണുമ്പോൾ അവളുടെ സപ്പോർട്ടേഴ്സ് എന്നെ വെറുക്കുമായിരിക്കും. പക്ഷെ ഞാൻ എന്താണ് ഫേസ് ചെയ്തതെന്ന് എനിക്കറിയാം. സിൻസിയർ റിലേഷൻഷിപ്പുള്ള ആൾക്കാർക്ക് ഇതൊരു പാഠമായിരിക്കും. ജാസ്മിൻ എൻ്റെ ഫീലിങ്സും എൻ്റെ സ്വപ്നങ്ങളും വച്ചാണ് കളിച്ചത്. ജാസ്മിൻ തൻ്റെ ബ്രേക്കപ്പിന് ശേഷം അവൾക്ക് എന്നോടുള്ള ഇഷ്ടം പറഞ്ഞപ്പോൾ ഞാൻ അതിനെ സപ്പോർട്ട് ചെയ്തു. വീട്ടുകാരുടെ ഇഷ്ടം പോലും ഞാനപ്പോൾ നോക്കിയില്ല. എന്നിട്ട് എനിക്കിത് കിട്ടി. അവൾ എന്നിൽ ഒരുപാട് ഇൻവോൾവ് ആയപ്പോൾ ഞാൻ അവളെ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചു. നമ്മളുടെ ഏഴ് മാസത്തെ റിലേഷൻഷിപ്പിൽ നിറയെ സ്നേഹമായിരുന്നു. ഞങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ അറിയാം അത് എത്രത്തോളം ഇൻറ്റൻസ് ആയിരുന്നുവെന്ന്. ഞാൻ ആ റിലേഷൻഷിപ്പിൽ അത്രയും സിൻസിയർ ആയിരുന്നു. പക്ഷെ ഇപ്പോൾ ഈ ഡ്രാമ കാണുമ്പോൾ തോന്നുന്നു ഞാനൊരു യൂസ് ആൻഡ് ത്രോ മെറ്റീരിയൽ ആയിരുന്നുവെന്ന്. ഒരു പബ്ലിക് ഷോയിൽ എങ്ങനെയാണ് ചീറ്റിംഗ് ചെയ്യേണ്ടതെന്ന് അറിയണമെങ്കിൽ ഇന്നലത്തെ ബിഗ് ബോസ് വീക്കെൻഡ് എപ്പിസോഡ് അതിനൊരു പെർഫെക്റ്റ് എക്സാമ്പിളാണ്.
ഇതുവരെ ബിഗ് ബോസിൽ ആവശ്യമായ അവളുടെ എല്ലാ കാര്യങ്ങളും ഞാനാണ് ചെയ്തിരുന്നത്. പക്ഷെ ഇനി എന്നെ കൊണ്ട് വയ്യ. എന്തിന് ഞാനത് ചെയ്യണം? ജാസ്മിൻ നല്ലൊരു ഗെയിമറാണ്. പക്ഷേ അവൾ കളിക്കുന്നത് അവളുടെ പാർട്ട്ണറിന്റെ ഇമോഷൻസും ഫീലിങ്സും വെച്ചാണ്. അതിൽ എത്തിക്സ് ഇല്ല. ഒരു കാര്യം ഞാൻ ക്ലാരിഫൈ ചെയ്യാൻ ആഗ്രഹിക്കുന്നു. മുൻപത്തെ ബ്രേക്കപ്പുമായി എനിക്ക് യാതൊരുവിധ ബന്ധവുമില്ല. അവളുടെ പേഴ്സണൽ കാര്യങ്ങളിൽ എനിക്ക് ഉത്തരവാദിത്തമില്ല. അവളുടെ ആദ്യത്തെ ബ്രേക്കപ്പ് കഴിഞ്ഞ് ഒരു ഗ്യാപ്പിന് ശേഷമാണ് ഞങ്ങൾ തമ്മിൽ റിലേഷൻഷിപ്പിലാകുന്നത്. റിലേഷൻഷിപ്പിലായിരുന്ന സമയത്തെ ഫോട്ടോസോ വീഡിയോസോ ഇട്ട് അവളെ ഡീഗ്രേഡ് ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അതെൻ്റെ എത്തിക്സിനെതിരാണ്. അവൾക്കും അവളുടെ കുടുംബത്തിനും ഞാൻ ആരായിരുന്നുവെന്ന് അവളുടെ പേരൻസിനറിയാം. പക്ഷെ അവൾ എന്നോട് കാണിച്ചത് ഞാൻ ഒരിക്കലും മറക്കില്ല. ഈ നാടകം ജനങ്ങൾ മുഴുവൻ കാണുന്നുണ്ട്. നിങ്ങൾക്ക് തന്നെ തീരുമാനിക്കാം. അവൾ തന്നെ നൂറുവട്ടം ഷോയിൽ പറഞ്ഞിട്ടുണ്ട് ഞാൻ പുറത്തൊരാൾക്ക് വാക്ക് കൊടുത്തിട്ടുണ്ടെന്ന്. എന്നിട്ട് അതേ അവൾ പറയുന്നു വേറൊരാളോടുള്ള സ്നേഹം അവൾ പിടിച്ചു വെച്ചിരിക്കുകയാണെന്ന്. ഞാൻ കമ്മിറ്റഡ് ആണെന്ന് പറയുകയും ചെയ്യുന്നു, അതിന് വിരുദ്ധമായുള്ള കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യുന്നു. ഒരു റിലേഷൻഷിപ്പിൽ നമ്മൾ പാർട്ട്ണറോട് സത്യസന്ധരായി നിൽക്കണം. അവരുടെ ഇമോഷൻസിനെയും ഫീലിങ്സിനെയും റെസ്പെക്റ്റ് ചെയ്യണം. കമ്മിറ്റ്മെന്റിലോട്ട് വരുമ്പോൾ ഒരു കൺഫ്യൂഷൻ ഉണ്ടാവാൻ പാടില്ല. എന്നാൽ ഈ പെൺകുട്ടി പ്രണയം എന്ന അതിമനോഹരമായ ഫീലിങ്ങിനെ നശിപ്പിച്ചു കളഞ്ഞു. പ്രണയത്തെ മാത്രമല്ല, എൻ്റെ ജീവിതത്തെയും അവൾ നശിപ്പിച്ചു. ഒന്നുറക്കെ കരയാൻ പോലും ആകാത്തവണ്ണം എൻ്റെ മാനസികാവസ്ഥ വളരെ തകർന്നിരിക്കുകയാണ്. അവളുടെ ഈ നാടകം സപ്പോർട്ട് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് സപ്പോർട്ട് ചെയ്യാം. പക്ഷേ എന്നെ ദയവ് ചെയ്ത് ഉപദ്രവിക്കരുത്. ഞാൻ ചെയ്ത ഒരേ ഒരു തെറ്റ് അവളെ ആത്മാർത്ഥമായി പ്രണയിച്ചു എന്നുള്ളതാണ്. ഇതുവരെയും ഈ നിമിഷം വരെയും അവളുടെ കുടുംബത്തിന് ഞാൻ ഇമോഷണൽ സപ്പോർട്ട് നൽകി. എന്നിട്ട് എനിക്ക് തിരിച്ചു കിട്ടിയത് ഇതും. അവളുടെ വാക്കുകളെല്ലാം അവൾ കാറ്റിൽ പറത്തി. ഞാൻ നാട്ടുകാരുടെയും കുടുംബത്തിൻ്റെയും കൂട്ടുകാരുടെയും മുന്നിലൊക്കെ ഒരു കോമാളിയായി. ഇനി എനിക്കിതിന് വയ്യ, എനിക്കിത് മതിയായി. ചീറ്റിങ്ങിനെ പോലും ഗ്ലോറിഫൈ ചെയ്യുന്ന ചില ഓഡിയൻസ് ഉണ്ട്, അവർക്ക് നന്ദി. അവൾ ചെയ്തു കൂട്ടിയതെല്ലാം എന്നെ ഒരുപാട് വിഷമിപ്പിച്ചു. പക്ഷെ ഞാൻ അവൾക്ക് നല്ലൊരു ജീവിതം നേരുന്നു. അവൾ ചെയ്തതിൻ്റെയൊക്കെ പരിണിതഫലം അനുഭവിക്കാൻ അവൾക്ക് ശക്തി നൽകണേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദയവായി അവളുടെ പേരൻസിനെ ഇൻസൾട്ട് ചെയ്യരുത്. അവർ വലിയ മാനസിക സമ്മർദ്ദത്തിലൂടെയാണ് കടന്നുപോകുന്നത്.